നമസ്കാരം. അവസാനം രാഹുൽ മാങ്കൂട്ടം അടിച്ചു തകർത്തു. പിണറായി വിജയൻ തോറ്റമ്പി. സകല പോലീസ് സന്നിധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് പിണറായി വിജയൻ രാഹുൽ മാങ്കൂട്ടത്തെ വേട്ടയാടാൻ തുടങ്ങിയിട്ട് കഴിഞ്ഞ കുറെ കാലമായി. കഴിഞ്ഞ ദിവസങ്ങളിൽ ചില ചാനലുകളുടെ സഹായത്തോടുകൂടി കേരളത്തിൽ മാത്രമല്ല കർണാടകയിലും തമിഴ്നാട്ടിലുമടക്കം പോലീസ് സേനയെ പ്രത്യേകമായി വിന്യസിച്ച് അദ്ദേഹത്തെ പിടിക്കാൻ വേണ്ടിയിട്ട് എല്ലാ തരത്തിലും ശ്രമം നടത്തുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ എവിടെയൊക്കെ കിട്ടാവുന്നോ അവിടെയൊക്കെ മൊബൈൽ നമ്പറുകൾ ചേസ് ചെയ്തും അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഡ്രൈവർമാരെ ഡ്രൈവർമാരെയും സുഹൃത്തുക്കളെയും സ്റ്റാഫുകളെയും അറസ്റ്റ് ചെയ്തും ഭീഷണിപ്പെടുത്തിയും വീട്ടുകാരെ ഭീഷണിപ്പെടുത്തിയും നാട്ടിലെ സുഹൃത്തുക്കളെ ഭീഷണിപ്പെടുത്തിയും എല്ലാത്തരം വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിട്ടും ആണ് പിണറായി വിജയൻ വേട്ടയാടിയത്. ഇന്നലെ പിണറായി വിജയൻ പറഞ്ഞ വാചകം കൂടി കേൾക്കാം. രാഹുൽ മാങ്കൂട്ടം രതി വൈകൃതത്തിന്റെ ആള ആളാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നലെ പറഞ്ഞത് ഒന്ന് കേട്ടു നോക്കാം.
മനുഷ്യ മനസാക്ഷിയുള്ള ആരെയും ഞെട്ടിപ്പിക്കുന്ന വൈകൃതങ്ങളല്ലേ ഉണ്ടായിട്ടുള്ളത്. അതൊരു കൃത്യമായ ഒരു ലൈംഗിക വൈകൃതക്കാരൻ്റെ നടപടികളല്ലേ ഉണ്ടായത്.
ഒരു മുഖ്യമന്ത്രി പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. മുമ്പ് ഉമ്മൻചാണ്ടി ഇതേപോലെ വേട്ടയാടി അദ്ദേഹം രതി വൈകൃതത്തിന്റെ ആളാന്ന് പറഞ്ഞിട്ട് അവസാനം കേസിൽ ഒരു തുമ്പും വാലും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴിതാ ഹൈക്കോടതി രാഹുൽ മാങ്കൂട്ടത്തിന്റെ രക്ഷയ്ക്കെത്തിയിരിക്കുകയാണ്. ഹൈക്കോടതി രാഹുൽ മാങ്കൂട്ടത്തെ തൊട്ട് പോകരുതെന്ന് പറഞ്ഞിരിക്കുകയാണ്. അതായത് അഡ്വക്കേറ്റ് എസ് രാജീവ് പുലിയാണ് പുലി. അദ്ദേഹം ഇന്ന് കോടതിയിൽ കയറി ജസ്റ്റിസ് ബാബുവിന്റെ ബെഞ്ചിൽ ആദ്യത്തെ കേസായി തന്നെ വിളിക്കുമ്പോൾ തന്നെ അതിനെ മറികടന്നുകൊണ്ട് അദ്ദേഹം ഒരു ഉപക്ഷേപം പറയാനുണ്ട്. വളരെ ഗൗരവമുള്ള കേസാണ്. എൻ്റെ കക്ഷിയെ നിരന്തരം വേട്ടയാടുകയാണ്. തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യ ഹർജി ഉണ്ടായിരിക്കെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി എല്ലാ നീക്കങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ മുൻകൂർ ജാമ്യ ഹർജിയിൽ വിധി വന്ന് വരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തെ വേട്ടയാടാൻ തുടങ്ങിയിരിക്കുന്നു. ആ വിധി വന്ന് അദ്ദേഹത്തിന് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യ ഹർജി ഫയൽ ചെയ്യാനുള്ള എല്ലാ അവകാശങ്ങളുമുണ്ട്. ആ അവകാശങ്ങളുള്ള സമയത്ത് ഇങ്ങനെ വേട്ടയാടുന്നത് ശരിയല്ല. മുൻകൂർ ജാമ്യ ഹർജി പരിഗണിച്ച് അതിൻ്റെ വാദം നടക്കുന്നവരെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് ഉത്തരവ് വേണമെന്ന് അഭ്യർത്ഥിച്ചപ്പോൾ കോടതി അപ്പോൾ തന്നെ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുന്നത് തടഞ്ഞുകൊണ്ട് ഉത്തരവിട്ടിരിക്കുന്നു. കേരള പോലീസ് തോറ്റു തൊപ്പിയിട്ടിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് വീണ്ടും വിജയം നേടിയിരിക്കുന്നു. ഇന്നേ വരെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രോമം തൊടാൻ കേരള പോലീസിനോ പിണറായി വിജയനോ കഴിഞ്ഞിട്ടില്ല. എന്താണ് പിണറായി വിജയന് രാഹുൽ മാങ്കൂട്ടത്തിനോടുള്ള ദേഷ്യം എന്ന് പറഞ്ഞാൽ അത് ഇതാണ്. മുമ്പ് ക്രൈമിന്റെ ഓഫീസ് കത്തിച്ചപ്പോൾ അത് അതിനെക്കുറിച്ച് കൃത്യമായി വാർത്ത പ്രസിദ്ധീകരിച്ചുള്ളത് പറഞ്ഞുള്ള അദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ മരുമോനെ എങ്ങനെ വളർത്തി എന്നുള്ളത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് കേട്ട് നോക്കാം.
വി ഡി സതീശൻ ജയിലിൽ കിടന്നിട്ടുണ്ട്. അത് വിദ്യാർത്ഥി യുവജന സമരവുമായിട്ട് ബന്ധപ്പെട്ട. മുഹമ്മദ് റിയാസും ജയിലിൽ കിടന്നിട്ടുണ്ട്. എങ്ങനെയാ ജയിലിൽ കിടന്നത്? മുഹമ്മദ് റിയാസ് ജയിലിൽ കിടന്നത് ഈ കേരളത്തിനകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു മാധ്യമ സ്ഥാപനം, ക്രൈം എന്ന് പറയുന്ന സ്ഥാപനം, ആ സ്ഥാപനം പിണറായി വിജയന്റെ കുടുംബത്തിനെതിരായിട്ട് ഒരു അലിഗേഷൻ കൊണ്ടുവന്നപ്പോ അന്ന് ആ ഓഫീസ് തല്ലി തകർത്ത്, ആ ഓഫീസ് തീയിട്ട്, ആ ഓഫീസ് തീയിട്ടതിന് ശേഷം crime nandakumarന്റെ കൈ തല്ലി ഓടിച്ച് ആ കേസിനകത്ത് രേഖകൾ അവിടെ നിന്ന് മോഷ്ടിച്ചുകൊണ്ട് പോയി എന്നടക്കമുള്ള ഗുരുതരമായ ചാർജുകളുടെ പേരിൽ ഇരുപത്തിയഞ്ച് ദിവസം പിണറായി വിജയന് വേണ്ടി മുഹമ്മദ് റിയാസ് രണ്ടായിരത്തി അഞ്ച് ഫെബ്രുവരി രണ്ടിന് ചെയ്ത ഈ കുറ്റകൃത്യത്തിന്റെ പേരിൽ ജയിലിൽ പോയിട്ടുണ്ട്.
കേട്ടല്ലോ. അതായത് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന തീപ്പൊരി നേതാവ് ക്രൈമിന്റെ ഓഫീസ് കത്തിച്ച പിണറായിന്റെ പിണറായി വിജയന്റെ മരുമകൻ മരു മുഹമ്മദ് റിയാസിനെ കുറിച്ച് പറഞ്ഞ വാചകങ്ങളാണിത്. എന്താണ് മുഹമ്മദ് റിയാസിനെ പറയക്കോട്ടെ പറഞ്ഞ കാര്യങ്ങൾ? അദ്ദേഹം ഓഫീസിൽ കയറി ഇങ്ങനെ കത്തിക്കുക മാത്രമല്ല, ഇരുപത്തഞ്ച് ജയിലിൽ കിടക്കുക മാത്രമല്ല, അവിടെ നിന്ന് വിലപ്പെട്ട രേഖകൾ, അതായത് കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനിയുടെ രേഖകൾ, എഴുപത്തഞ്ച് കോടി രൂപ വിദേശത്തേക്ക് സിംഗപ്പൂരിലേക്ക് വന്ന രേഖകളും, അതേപോലെ തന്നെ അതേപോലെ ദുബായിലടക്കം അനധികൃത സമ്പാദ്യത്തിന്റെ രേഖകളും അടക്കമുള്ള സംഭവമാണ് കടത്തിക്കൊണ്ട് പോയിട്ടുള്ളത്. ഈ കടത്തിക്കൊണ്ട് പോയ കാര്യത്തിൽ അവസാനം എന്തായി? ഈ സാധനങ്ങളൊക്കെ രേഖകളെല്ലാം ഉപയോഗിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്ത് പിണറായി വിജയനെ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടാണ് അദ്ദേഹത്തിന്റെ മകളെ കല്യാണം കഴിപ്പിച്ച് കൊടുത്തത് എന്ന് രാഹുൽ മാങ്കൂട്ടത്തും പല സ്ഥലങ്ങളിലായി പ്രസംഗിച്ചിരുന്നു. അതിന്റെ പ്രതികാരമാണ് പിണറായി വിജയൻ രാഹുൽ മാങ്കൂട്ടത്തിനോടുള്ളത്. എല്ലാവിധത്തിലും അദ്ദേഹത്തെ വളരെ മോശക്കാരൻ, ഒരു മുഖ്യമന്ത്രി പറയാൻ പാടില്ലാത്ത വളരെ വൃത്തികെട്ട ഭാഷകളാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഒരു സംസ്കാരമില്ലാത്ത കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന് വേണമെങ്കിൽ പച്ചയായി തന്നെ പറയാവുന്നൊരു കാര്യമാണ്. രതി വൈകൃതങ്ങളുടെ ഉൾപ്പെട്ട ആളാണ് ഈ പറയുന്ന ആള് എന്ന് പറയുന്നത്. എന്നാൽ പിണറായി വിജയൻ കൊണ്ടു നടക്കുന്നത് ആരെയാണ്? നമുക്കറിയാം. അദ്ദേഹം കൊണ്ടു നടക്കുന്നത് പി ശശിയാണ്. പി ശശിയാണ് കേരളത്തിലെ ഏറ്റവും വലിയ പെൺവേട്ടക്കാരൻ. അദ്ദേഹത്തെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന ലൈംഗിക വൈകൃതങ്ങളുടെ വീഡിയോകൾ ക്രൈമിന്റെ ഓഫീസിലാണ് കടത്തിക്കൊണ്ടുപോയത് പോലീസ്. രണ്ടായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ജൂൺ ജൂൺ മുപ്പതിന് അർദ്ധരാത്രി എന്നെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യാന്നുള്ള പേരിൽ ശോഭനാ ജോർജിന്റെ പേരിൽ ഒരു കള്ളപ്പരാതിയും വാങ്ങി അർദ്ധരാത്രി എന്നെ അറസ്റ്റ് ചെയ്യാൻ വന്നപ്പോൾ എൻ്റെ ഓഫീസിൽ ഒരു അർദ്ധരാത്രി ഇരുട്ടിന്റെ മറവിലാണ് പോലീസ് കയറി ഇത്തരത്തിൽ രേഖകൾ കടത്തിക്കൊണ്ടുപോയത് എന്നുള്ളതാണ് സത്യം. അതിഭീകരമായിരുന്നു അന്ന് ആ സംഭവത്തിൽ. അങ്ങനെയുള്ള പി ശശി എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്തത്? അദ്ദേഹം പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നപ്പോൾ ഇ കെ നായനാരുടെ ഭരണകാലത്ത് ഇ കെ നായനാരുടെ മരുമ മകനെ ഒരു കള്ളക്കേസിൽ കുടുക്കി, വിതുര പെൺവാണിഭത്തിൽ കള്ളക്കേസിൽ കുടുക്കി, ഇ കെ നായനാരെ ഭീഷണിപ്പെടുത്തി മൂലക്കിരുത്തി മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ചമഞ്ഞ് മുഖ്യമന്ത്രി ഓഫീസിലിരുന്നു കൊണ്ടാണ് ഇത്തരത്തിലുള്ള പെൺകുട്ടികളെല്ലാം വലയിൽ വീഴ്ത്തി ബല ഇങ്ങനെ സെക്ഷലി ഉപയോഗിച്ചിട്ടുള്ളത് എന്നുള്ള രേഖകളായിരുന്നു ക്രൈമിൻ്റെ കൈവശം വീഡിയോകളായിട്ടും കാസറ്റുകളായിട്ടും ഉണ്ടായിരുന്നത്. അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെ മുരളീധരൻ നായർ എന്ന് പറയുന്ന ഒരു സെക്രട്ടറിയാണ് സഹായത്തോടെ അത്തരം വീഡിയോകൾ എനിക്ക് തന്നത്. മാത്രമല്ല, നമുക്കറിയാം കണ്ണൂരിൽ സി പി എം ജില്ലാ സെക്രട്ടറി സെക്രട്ടറി ആയിരിക്കെ അദ്ദേഹം ഒരു എം എൽ എയുടെ മകളെ കയറിപ്പിടിച്ചതിൻ്റെ കഥ എല്ലാവർക്കും അറിയാം. ആ റിപ്പോർട്ട് ഇപ്പോഴും പിണറായി വിജയന്റെ കൈവശമുണ്ട്. അത് പോലീസിന് കൊടുക്കാൻ ധൈര്യമുണ്ടോ എന്ന് പിണറായി വിജയനെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. ധൈര്യമുണ്ടെങ്കിൽ ഇന്ന് കൊടുക്കൂ. ഇതേപോലെ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ആളുകളെ വേട്ടയാടുന്നതിന് പകരം ചെയ്യേണ്ടത് പി ശശി എന്ന കാടത്തമുള്ള പെൺവേട്ടക്കാരനെ, രതിവൈകൃതങ്ങളുടെ രാജാവിനെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിനുള്ള തെളിവ് പിണറായി വിജയന്റെ കൈവശമുണ്ട്. അത് കയ്യിൽ വെച്ചിട്ടാണ് പിണറായി പൊളിറ്റിക്കൽ സെക്രട്ടറിയെ പിന്നീട് കള്ളക്കേസിൽ കേസിൽ നിന്ന് രക്ഷപ്പെട്ടെന്ന് കള്ളക്കഥയുണ്ടാക്കി അദ്ദേഹത്തിന്റെ ആ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച്, അദ്ദേഹം കോടതിയിൽ ഹാജരാക്കാതെ പൂഴ്ത്തിവെച്ച്, അതേ പാർട്ടി അന്വേഷിച്ച കമ്മീഷൻ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച് അദ്ദേഹത്തെ പിന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാക്കി ഇരുത്തി. ഇത്രയും തട്ടിപ്പുകാരനെ, പെൺവേട്ടക്കാരനെ മുഖ്യ മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരുന്ന് ഇരുത്തിയിട്ടാണ്, ഇങ്ങനെ ലൈംഗിക വൈകൃതമുള്ള ഒരാളെ ഇരുത്തിയിട്ടാണ് പിണറായി വിജയൻ എന്ന് പറയുന്നത് നമ്മുടെ രാഹുൽ മാങ്കൂട്ട എം എൽ എയെ കുറിച്ച് ഇങ്ങനെ വൃത്തിയായിട്ട് പറയുന്നത്. സ്വന്തം മലർന്നു കിടന്ന് തുപ്പല്ലേ പിണറായി വിജയൻ. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് ഇരുട്ടടി കൊടുത്തിരിക്കുകയാണ് പിണറായി വിജയന്. അദ്ദേഹത്തിന്റെ രോമത്ത് തൊടാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.